ശബരിമല മാളികപ്പുറത്തെ ചിത്രകൂടത്തിനടുത്തെത്തുമ്പോൾ ശരണം വിളിയ്ക്കൊപ്പം മുഴങ്ങുന്നത് പറകൊട്ടിപ്പാട്ടിന്റെ ഈണത്തിലുള്ള പറച്ചിലാണ്. ഭക്തരുടെ സർവ്വദോഷങ്ങളും അകറ്റാൻ മാളികപ്പുറത്ത് നടത്തുന്ന വഴിപാടാണ് പറകൊട്ടിപ്പാട്ട്.
തുകൽ വാദ്യ അകമ്പടിയോടെ അയ്യപ്പനെ പാടി പുകഴ്ത്തുന്നതോടെ ഭക്തരുടെ സർവ്വദോഷങ്ങളും മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. പാലാഴി മഥനം കഴിഞ്ഞ് മോഹിനി രൂപത്തിലെത്തിയ മഹാവിഷ്ണുവിന് ശനിദോഷമുണ്ടായതായും പരമശിവനും പാർവതിയും മലവേടന്റെയും വേടത്തിയുടെയും വേഷത്തിലെത്തി ശനിദോഷം മാറ്റിയെന്നുമാണ് വിശ്വാസം. പറകൊട്ടിപ്പാട്ട് പാടാനുള്ള അവകാശം പിന്നീട് പരമശിവൻ വേല സമുദായത്തിന് കൈമാറിയെന്നുമാണ് ഐതിഹ്യം. ഭക്തരുടെ പേരും നാളും പറഞ്ഞ് കണ്ണ്, നാവ്, ശത്രു, ആഭിചാരം, കുടുംബം, ശനി, കേതു, രാഹു തുടങ്ങിയ ദോഷങ്ങൾ അകറ്റുന്നതിനായി തുകൽവാദ്യം കൊട്ടിപ്പാടി അയ്യപ്പനെ സ്തുതിക്കുന്നതോടെ എല്ലാ ദോഷങ്ങളും മാറുമെന്നാണ് ഭക്തരുടെ വിശ്വാസം.
ഇത് വേലൻ പറകൊട്ടിപ്പാട്ടാണ്. എൻ്റെ പേര് ബാലകൃഷ്ണൻ. ഞാൻ 21 വർഷമായിട്ട് ശബരിമലയിൽ പറകൊട്ടിപ്പാടുകയാണ്. എനിക്ക് മുമ്പ് എൻ്റെ അച്ഛനായിരുന്നു. അച്ഛൻ 61 വർഷമുണ്ടായിരുന്നു. 61 വർഷം കഴിഞ്ഞ് അച്ഛൻ മരിച്ചപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട്, അതിൻ്റെ പിൻഗാമിയായിട്ട് വന്നതാണ് ഞാൻ.
ഒരിക്കൽ ശബരിമലയിൽ തീപിടിച്ചപ്പോൾ കാരണം മനസ്സിലാക്കാൻ പന്തളം രാജാവ് പ്രശ്നം വെച്ച് നോക്കുകയും ദോഷം മാറാനായി വേടനെ വെച്ച് പാട്ടുപാടിക്കണമെന്ന് കാണുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. അതിനുശേഷമാണ് മാളികപ്പുറത്ത് കൊട്ടിപ്പാട്ട് വഴിപാടായി ആരംഭിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ വേലൻ സമുദായത്തിൽപ്പെട്ട 14 പേരാണ് ഇപ്പോൾ പറകൊട്ടിപ്പാട്ട് നടത്തിവരുന്നത്. പാരമ്പര്യമായി ഈ ജോലി ചെയ്തു വരുന്ന ഇവർ ഭക്തരിൽ നിന്നും ദക്ഷിണ മാത്രമാണ് വാങ്ങുന്നത്. News bureau, Sannidhanam.